അനൂപ് വീട്ടിലേക്ക് വരുന്നതും കാത്ത് അന്നിരിക്കുകയായിരുന്നു ഭാമ. അനൂപിനോട് എങ്ങനെ സംസാരിക്കുമെന്നാണ് വിച്ചു പറഞ്ഞത്. അവർ സംസാരിച്ച് കാണുമോ ഇല്ലയോ എന്നറിയില്ല. താൻ എങ്ങനെയാണ് ഈ വിവരം അനൂപിനോട് പറയുന്നതെന്ന് ഭയന്നിരിക്കുകയായിരുന്നു. എങ്കിലും ഇക്കാര്യം പറയണമെന്ന് അവൾ തീരുമാനിച്ചിരുന്നു. ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ താൻ തകർന്നു പോകും. മാത്രമല്ല, ഒരിക്കൽ കൂടി വിച്ചുവേട്ടനെ നഷ്ടപ്പെടുന്നത് ചിന്തിക്കാനും സാധിക്കില്ല. ചിലപ്പോൾ താൻ പേടിക്കുന്നത് പോലെയുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടായില്ലെങ്കിലോ? എല്ലാവരും സമ്മതത്തോടെ തനിക്കായി വിച്ചുവിനെ തിരഞ്ഞെടുത്താലോ? അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ പറയണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അനൂപ് വീട്ടിൽ വന്നിരുന്നു. അവളെ ഗൗനിക്കാതെ അവൻ അകത്തേക്ക് കയറിപ്പോയി. അവൾക്കൊരു ഭയം തോന്നി. എല്ലാം വിച്ചുവേട്ടൻ സംസാരിച്ചത് കൊണ്ടാണോ അനൂപേട്ടൻ മിണ്ടാതിരിക്കുന്നത്? അവൻ പോയ പിന്നാലെ അവളും പോയി. ഏട്ടാ, അവൾ വിളിച്ചതും അനൂപ് അവളെ നോക്കി. എന്താടി? അവൻ ചോദിച്ചു. അത് എന്തോ പറയാൻ വന്നവൾ മിണ്ടാതെ ബുദ്ധിമുട്ടി നിൽക്കുന്നത് കണ്ടപ്പോൾ അവന് സഹതാപം തോന്നി. പണ്ടു മുതലേ അവൾ അങ്ങനെയാണ്. സ്വന്തം കാര്യങ്ങളൊന്നും അവൾ തുറന്നു പറയില്ല. ടൂറ് പോകാനുള്ള ആഗ്രഹം മനസ്സിൽ വെച്ച് തന്നോട് പറയാൻ കൂട്ടുകാരിയെ കൊണ്ടത് പറയിപ്പിച്ച ഭാമയെ ഒരു വേള അവൻ ഓർമ്മിച്ചു. നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തുറന്നു പറ ഭാമേ, അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അത് പിന്നെ ഏട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പക്ഷേ അതെങ്ങനെ പറയണമെന്ന് എനിക്ക്. വിച്ചുവിൻ്റെ കാര്യമാണോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളൊന്ന് അമ്പരന്നു. വിച്ചുവേട്ടൻ ഏട്ടനോട് എന്തെങ്കിലും പറഞ്ഞോ? അവൾ അവനെ നോക്കി ചോദിച്ചു. പറഞ്ഞു. നീ കുറേ കാലമായി അവനെ മനസ്സിൽ കൊണ്ടു നടക്കുകയാണെന്ന് അവനോട് പറഞ്ഞു എന്ന് പറഞ്ഞു. അവൻ കല്യാണം കഴിച്ചപ്പോൾ ഇതും മനസ്സിൽ വെച്ച് നീ ഉരുകുകയായിരുന്നു എന്ന് പറഞ്ഞു. ഇതൊക്കെ സത്യമാണോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനൂപ് ചോദിച്ചു. അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി. ഞാൻ നിന്റെ ആരാ? അവൻ അവളുടെ അരികിൽ വന്നുകൊണ്ട് ചോദിച്ചു. ഏട്ടൻ എന്താണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്നൊരു ചിന്ത അവളിൽ നിറഞ്ഞു. അതെന്താ ചേട്ടൻ അങ്ങനെ ചോദിച്ചത്? അവൾ ചോദിച്ചു. ചോദിച്ചതിന് മറുപടി പറ. ഞാൻ നിന്റെ ആരാ? അവൻ വീണ്ടും ചോദിച്ചു. എൻ്റെ ഏട്ടൻ, അവൾ മറുപടി പറഞ്ഞു. ആണല്ലോ? അതെ, അവൾ മറുപടി പറഞ്ഞു. എങ്കിൽ പിന്നെ നിനക്ക് എന്നോടെങ്കിലും നിന്റെ മനസ്സൊന്ന് പറയാമായിരുന്നില്ലേ? അവൻ ചോദിച്ചു. ഇങ്ങനെ ഉരുകി ഉരുകി ജീവിക്കേണ്ട ആവശ്യം നിനക്കുണ്ടായിരുന്നോ മോളെ? വിച്ചുവിനെ ആർക്കാ ഈ വീട്ടിൽ ഇഷ്ടമാവാത്തത്? നിനക്കങ്ങനെ ഒരു താല്പര്യം അവനോടുണ്ടായിരുന്നുവെങ്കിൽ ഒരു വാക്ക് എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നു. ഞാനത് ഉറപ്പിക്കുമായിരുന്നില്ലേ? അവന് നിന്നെ ഇഷ്ടമായിരുന്നുവെങ്കിൽ പോലും ഞാൻ പറഞ്ഞാൽ അവനത് തള്ളിക്കളയുമായിരുന്നില്ല. അവന് കല്യാണം ആലോചിച്ച് തുടങ്ങിയപ്പോഴെങ്കിലും നിനക്ക് നിന്റെ വായ തുറക്കാമായിരുന്നില്ലേ ഭാമേ? ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനൂപ് ചോദിച്ചു. ഇന്നവൻ എന്നോടെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ ചെറുതായി പോയത് ഞാനാണ്. സ്വന്തം സഹോദരിയുടെ മനസ്സറിയാൻ സാധിക്കാത്തൊരു ഏട്ടനായി ഞാനിപ്പോൾ അവൻ്റെ മുൻപിൽ നിൽക്കുകയല്ലേ? എന്നോടെങ്കിലും നീ പറയുമായിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നോ? അവൻ്റെ ജീവിതവും ഇങ്ങനെയാകുമായിരുന്നില്ല. അനൂപ് പറഞ്ഞു. അവൾക്ക് വല്ലാത്തൊരാശ്വാസം തോന്നി. ഏട്ടാ, ഞാനിത് തുറന്നു പറഞ്ഞാൽ എല്ലാവരും അത് ഏത് രീതിയിലായിരിക്കും എടുക്കുന്നതെന്നൊരു പേടി. ചിലപ്പോൾ ആരും സമ്മതിച്ചില്ലെങ്കിലോ? അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നു. അതുകൊണ്ടാ പറയാതിരുന്നത്. അവളുടെ മാനസികാവസ്ഥ അവനു മുൻപിൽ വെളിപ്പെടുത്തി അവൾ. പറയാത്തത് കൊണ്ട് ആർക്കാ നഷ്ടമുണ്ടായത്? നിനക്ക് തന്നെ. തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഇത് വിച്ചുവേട്ടൻ സമ്മതിക്കുമായിരുന്നുവെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു. അവൾ പറഞ്ഞു. ചിലപ്പോൾ സമ്മതിക്കില്ല, പക്ഷേ സമ്മതിച്ചാലോ? അങ്ങനെയായിരുന്നുവെങ്കിൽ കാര്യങ്ങൾ മറിച്ചാവില്ലേ സംഭവിക്കുക? എല്ലാവർക്കും സന്തോഷമാവില്ലേ? നീ വിഷമിക്കണ്ട. ഇത്രയും നാള് ഒരുപാട് വിഷമിച്ചതല്ലേ? ഇതിനുള്ളൊരു പരിഹാരം ഞാൻ കണ്ടിട്ടുണ്ട്. അച്ഛനോടും അമ്മയോടും ഞാൻ സംസാരിക്കും. അച്ഛനും അമ്മയും ഒക്കെ സമ്മതിക്കുമോ? എനിക്കെന്തോ വല്ലാത്തൊരു പേടി തോന്നുന്നു. എനിക്കറിയില്ല, പക്ഷേ വിച്ചുവിനോട് ഞാൻ പറഞ്ഞത് അവരൊക്കെ സമ്മതിക്കുമെന്നാ. അവനോട് അങ്ങനെയല്ലേ എനിക്ക് പറയാൻ പറ്റൂ? നോക്കാം, അവർ വന്നിട്ട് തീരുമാനിക്കാം. വൈകിട്ട് അച്ഛൻ വന്നപ്പോൾ പതിവിന് വിപരീതമായി അയാളെ കാത്തിരിക്കുകയായിരുന്നു അനൂപ്. ആ സമയത്ത് അനൂപിനെ അങ്ങനെ അവിടെ കാണുന്നതല്ലാത്തതിനാൽ അയാളും ഒന്ന് സംശയിച്ചു. എന്താടാ? അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അയാൾ ചോദിച്ചു. എനിക്ക് അച്ഛനോടും അമ്മയോടും ഒന്ന് സംസാരിക്കാനുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തേക്ക് നോക്കിക്കൊണ്ടാണ് അനൂപ് പറഞ്ഞത്. എന്താടാ? സന്ധ്യയാണ് ചോദിച്ചത്. അത് നമ്മുടെ ഭാമയുടെ കാര്യമാണ്. അവളുടെ എന്ത് കാര്യം? അച്ഛൻ ചോദിച്ചു. അവളുടെ കല്യാണക്കാര്യം, അല്ലാതെ എന്ത് കാര്യം? അവൻ പറഞ്ഞു. അവൾക്ക് പഠിക്കണമെന്നും ഇപ്പോൾ കല്യാണത്തിന് താല്പര്യമില്ലെന്നും എത്ര തവണ പറഞ്ഞു. നിർബന്ധിച്ചു കെട്ടിക്കാനൊന്നും നിൽക്കണ്ട, രവീന്ദ്രൻ പറഞ്ഞു. അതല്ല, എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാനുള്ളത്. ഭാമയ്ക്ക് എല്ലാവരെയും വിട്ടുപോകാൻ മടിയായിരിക്കുമല്ലോ. അവൾ നമ്മുടെ കൺവെട്ടത്തുള്ളതല്ലേ നല്ലത്. ഭാമയ്ക്കും ചിലപ്പോൾ നമ്മളെ വിട്ട് വിട്ടുപോകുന്നതിൻ്റെ മടിയായിരിക്കും. ഞാനിന്ന് അവളോട് സംസാരിച്ചു. അവൾ പറയുന്നത് നമ്മളെയൊക്കെ വിട്ടുപോകണമല്ലോ എന്നുള്ള പേടിയാണ് അവൾക്കെന്നാണ്. അതുകൊണ്ടാ കല്യാണത്തിന് സമ്മതിക്കാത്തതെന്നാ പറഞ്ഞത്. അതിനിപ്പോ എന്താ ചെയ്യാൻ പറ്റുക? ഗൗരവം നിറച്ച അയാൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഭാമയ്ക്ക് നമ്മുടെ വിച്ചുവിനെ ആലോചിച്ചാലോന്നാ ഞാൻ ആലോചിക്കുന്നത്. അവനത് പറഞ്ഞതും അമ്പരപ്പോടെ അച്ഛനും അമ്മയും അവൻ്റെ മുഖത്തേക്ക് നോക്കി.
വിച്ചുവോ? സന്ധ്യ ഒന്നുകൂടി എടുത്തു ചോദിച്ചു. അതെ, അവൻ മറുപടി പറഞ്ഞു. അതൊന്നും ശരിയാവില്ല. വിച്ചു അവളേക്കാൾ ഒരുപാട് മൂത്തതല്ലേ? നിന്റെ പ്രായമുണ്ടാവും അവന്. അതുമാത്രമല്ല, അവനിപ്പോ വീട്ടിൽ വേറെ കല്യാണം ആലോചിക്കല്ലേ. വിച്ചു സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, സന്ധ്യ പറഞ്ഞു. നിങ്ങളുടെ രണ്ടുപേരുടെയും അഭിപ്രായം ഒന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ അവനോട് സംസാരിക്കാമെന്നാ കരുതിയിരിക്കുന്നത്. അച്ഛൻ എന്തു പറയുന്നു? അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അത് ശരിയാവില്ല, മറുപടി പറഞ്ഞത് സന്ധ്യയാണ്. അതെന്താ അമ്മേ, അവനൊരു രണ്ടാം കെട്ടുകാരനായതുകൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ നമുക്കെല്ലാവരും ആർക്കും അറിയാവുന്നതല്ലേ അവൻ്റെ ജീവിതത്തെക്കുറിച്ച്. അമ്മ അമ്മയുടെ മകളെ കൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ മറ്റാരെങ്കിലും അതിന് തയ്യാറാകുമെന്ന് തോന്നുന്നുണ്ടോ? അവൻ്റെ ജീവിതത്തെക്കുറിച്ച് ഇത്രയും വ്യക്തമായി അറിയാവുന്ന നമ്മൾ തന്നെ അതിന് സമ്മതിക്കണ്ടേ? നമ്മൾക്ക് സമ്മതമല്ലെങ്കിൽ പുറത്തുനിന്നും ഒരു വിവാഹാലോചന വരുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അനൂപ് പറഞ്ഞു. അതുകൊണ്ടൊന്നും അല്ല, വിച്ചുവിന് ഭാമ നിന്നെപ്പോലെ കണ്ടിട്ടുണ്ടാവും. അവൾ ഇതിനൊരിക്കലും സമ്മതിക്കില്ല. ഈ കല്യാണാലോചനയും കൊണ്ട് ചെല്ലുമ്പോൾ അവൾ പറയാൻ പോകുന്നത് ഞാൻ അനുവേട്ടനെ പോലെ കണ്ടിട്ടുള്ളൂ എന്നായിരിക്കും. അല്ലെങ്കിൽ നീ നോക്കിക്കോ. സന്ധ്യ പറഞ്ഞപ്പോൾ ഉള്ളിൽ അറിയാതെ ഒന്ന് ചിരിച്ചു പോയിരുന്നു അനൂപ്. അവൾ അങ്ങനെ പറഞ്ഞത് തന്നെ. ഇത് സമ്മതിച്ച അപ്പം തന്നെ അവൾ കല്യാണസാരി എടുക്കാൻ ആദ്യം ഓടും, അവൻ ഓർത്തു. നിങ്ങൾക്ക് സമ്മതമാണോ എന്ന് പറ, അതിനുശേഷം അവൾക്ക് സമ്മതമാണോ എന്ന് ചിന്തിച്ചാ പോരെ? അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു അനൂപ്. മോനെ, വിച്ചു നല്ലൊരു പയ്യനാ, അതൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷെ മറ്റുള്ളവരുടെ കണ്ണിൽ അതൊരു രണ്ടാം കെട്ട് തന്നെയാണ്. നമ്മുടെ കുട്ടിയെ നമ്മളെന്തിനാ ഒരു രണ്ടാം കെട്ടുകാരനെ കൊണ്ട് കെട്ടിപ്പിച്ചതെന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരില്ലേ? കുറച്ചും കൂടി നല്ലൊരു കല്യാണാലോചന നോക്കിക്കൂടെ? മാത്രമല്ല അവളുടെ കല്യാണം ഇത്ര പെട്ടെന്ന് നടത്തേണ്ട കാര്യമുണ്ടോ? വിച്ചുവിനെ ഇഷ്ടക്കുറവുണ്ടായിട്ടല്ല, ഒരു കല്യാണമെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ കാണില്ലേ ഓരോരുത്തർക്കും. അവൾക്കും അങ്ങനെയുള്ള ചിന്തകളൊക്കെ കാണില്ലേ? രവീന്ദ്രൻ ചോദിച്ചു. ഇനി തുറന്നു പറയാതിരുന്നാൽ ഒന്നും നടക്കില്ലെന്ന് അവന് മനസ്സിലായി. അത് പിന്നെ അമ്മേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഭാമയോട് സംസാരിച്ചിരുന്നു. വിച്ചു ആണെങ്കിൽ കല്യാണം കഴിക്കാൻ സമ്മതമാണെന്നും കുഴപ്പമില്ലെന്നും നമ്മളെ വിട്ടെങ്ങും പോകണ്ടല്ലോ, ഇവിടെ തന്നെ താമസിക്കാലോ എന്നും ഒക്കെ അവള് പറയുന്നത്. അവൻ രണ്ടും കൽപ്പിച്ച് പറഞ്ഞു. അപ്പോഴും ഭാമയ്ക്ക് മനസ്സിൽ വിഷ്ണുവിനോടൊരു പ്രണയമുണ്ടായിരുന്നു എന്നത് മനഃപൂർവ്വം മറച്ചുവെച്ചു അനൂപ്. അങ്ങനെ അവള് പറഞ്ഞോ? ചോദിച്ചത് രവീന്ദ്രനാണ്. ആ, എന്നോട് പറഞ്ഞു. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. അതാവുമ്പോൾ വിച്ചുവിൻ്റെ കാര്യത്തിലും ഒരു സമാധാനമാകുമല്ലോ. അവള് നമ്മുടെ കൺവെട്ടത്ത് കാണുകയും ചെയ്യും. അവനെപ്പറ്റി പ്രത്യേകിച്ച് നമുക്ക് ആരോടും അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ആലോചിക്കായിരുന്നു, ആദ്യമേ നമ്മൾ ഇങ്ങനെയൊന്ന് ആലോചിച്ചാൽ മതിയായിരുന്നു എന്ന്. അങ്ങനെയായിരുന്നെങ്കിൽ അവൻ്റെ ജീവിതവും അങ്ങനെയാകുമായിരുന്നില്ലല്ലോ, അവൻ പറഞ്ഞു. എന്താ നിന്റെ അഭിപ്രായം? സന്ധ്യയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അച്ഛൻ ചോദിച്ചു. ഞാനിപ്പോൾ ഇതിൽ എന്താ അഭിപ്രായം പറയുന്നത്? അവൾക്ക് താല്പര്യമാണെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കൂ. അല്ലാതെ ഞാനിതിലിപ്പോൾ എന്തഭിപ്രായം പറയാനാണ്? സന്ധ്യ തൻ്റെ അഭിപ്രായം വ്യക്തമാക്കി. എനിക്കിഷ്ടമാണ് അവനെ, അനുവിനെ പോലെ തന്നെ ഞാൻ അവനെയും കണ്ടിട്ടുള്ളൂ. എൻ്റെ മോളുടെ ഭർത്താവായി അവൻ വരുന്നതിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു താല്പര്യക്കുറവുമില്ല. പക്ഷേ സൗദാമിനി ചേച്ചി, ചേച്ചിയെ നമുക്കറിയാത്തൊന്നും അല്ലല്ലോ.
നമ്മുടെ കൊച്ചിനെ അവർക്ക് കൊടുക്കുന്നത് കൊണ്ട് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞു കാരണം അവരുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവുമെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. എന്നാൽ വിച്ചുവിന്റെ ഇപ്പോഴത്തെ രീതികളൊന്നും എനിക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അവൻ എപ്പോഴും വീട്ടിൽ വരുന്നത് മദ്യപിച്ചിട്ടാണ്. പോരാത്തതിന് ഭ്രാന്തന്മാരെ പോലെയുള്ള രൂപവും. സന്ധ്യ പറഞ്ഞു. അതൊക്കെ കല്യാണം കഴിയുമ്പോൾ മാറും. അവൻ ഇങ്ങനെയായിരുന്നോ? എന്തുകൊണ്ട് അവൻ ഇങ്ങനെയായി എന്ന് നമുക്കൊക്കെ ആലോചിച്ചാൽ തന്നെ മനസ്സിലാവുമല്ലോ. അവന്റെ ജീവിതം നഷ്ടപ്പെട്ടു എന്നുള്ള തോന്നൽ വന്നതുകൊണ്ട് അതൊക്കെ മാറ്റാനും അവനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും ഈ കല്യാണം കൊണ്ട് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് വേണ്ടി അവൻ എന്തൊക്കെ സഹായം ചെയ്തു തന്നിട്ടുണ്ട്. അവൻ ഗൾഫിൽ വെച്ച് എന്തൊക്കെ സഹായിച്ചിട്ടുണ്ട്. എനിക്ക് ജോലി കിട്ടുന്ന സമയം വരെ അവൻ സഹായിച്ചാണ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അവന്റെ ജീവിതം ഇങ്ങനെയാവുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെറിയ കാര്യങ്ങളാണ്. അത് നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ അവന്റെ ലൈഫ് സേഫ് ആക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അവൻ എന്റെ കൺവെട്ടത്ത് നശിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവൻ എന്റെ കൂട്ടുകാരനല്ലേ? മറ്റാരേക്കാളും നന്നായി എനിക്കവനെ അറിയില്ലേ? എന്റെ സ്വന്തം പെങ്ങളെ അവന് കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറയുകയാണെങ്കിൽ അതൊരിക്കലും ഒരു മോശക്കാരന് വേണ്ടി ചെയ്യാൻ പറയില്ലെന്ന് അച്ഛനും അമ്മയ്ക്കും അറിയാമല്ലോ. നമ്മുടെ ഭാമ അവന്റെ കയ്യിൽ സുരക്ഷിതയായിരിക്കും. എല്ലാം കൊണ്ടും നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അച്ഛനും അമ്മയ്ക്കും ഈ കല്യാ കാര്യത്തിന് സമ്മതമാണെങ്കിൽ മാത്രം ഞാൻ അവനോട് അവന്റെ വീട്ടുകാരോടും ഈ കാര്യത്തെക്കുറിച്ച് പറയാം. വെറുതെ അവർക്കൊരു പ്രതീക്ഷ കൊടുക്കണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാൻ ആദ്യം ഇവിടെ സംസാരിച്ചത്. നമുക്കൊക്കെ ഓക്കെ ആണെങ്കിൽ അവരോട് പറഞ്ഞാൽ മതിയല്ലോ, അനൂപ് പറഞ്ഞു. എങ്കിൽ പിന്നെ വിച്ചുവിനോട് ആദ്യം ഒന്ന് സംസാരിക്കാം. അവന് താല്പര്യമാണെങ്കിൽ മാത്രം മറ്റുള്ളവരോട് സംസാരിച്ചാൽ മതി. ഇനി നമ്മൾ ആദ്യം വീട്ടുകാരോട് സംസാരിച്ച് അവനൊരു ബുദ്ധിമുട്ടായാലോ? നീ പറഞ്ഞത് ശരിയാണ്. പണ്ട് വീട് ലോണിലായിരുന്ന സമയത്ത് ജപ്തി വന്നപ്പോൾ അത് അടയ്ക്കാനുള്ള പൈസ തന്നതൊക്കെ നമ്മൾ മറക്കാൻ പാടില്ല. അനൂപിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് രവീന്ദ്രൻ പറഞ്ഞപ്പോൾ അവൻ സമ്മതപൂർവ്വം തലയാട്ടി. ഒരു ഭിത്തിയുടെ മറവിൽ എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ഭാമയ്ക്കും സമാധാനമായിരുന്നു. അച്ഛനും അമ്മയും സമ്മതിക്കുമെന്നൊരു പേടി അവളുടെ മനസ്സിലുണ്ടായിരുന്നു. അതേ നിമിഷം തന്നെ അവൾക്കൊരു കുറ്റബോധവും തോന്നി. നേരത്തെ തുറന്നു പറഞ്ഞിരുന്നുവെങ്കിലും ഒരുപക്ഷെ ഇങ്ങനെയേ സംഭവിക്കുമായിരുന്നുള്ളൂ. തുറന്നു പറയാതിരുന്നത് തെറ്റായിപ്പോയി. അതുകൊണ്ട് അനൂപേട്ടൻ പറഞ്ഞതുപോലെ നഷ്ടമുണ്ടായത് ആർക്കൊക്കെയാണ്? അവളെ നോക്കി തംസപ്പ് ഉയർത്തി കാണിച്ചതിനു ശേഷം അനൂപ് നേരെ പോയത് വിച്ചുവിന്റെ വീട്ടിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ വിദ്യ ചേച്ചി അവിടെ ഇരുന്ന് ചീര അരിയുകയാണ്. ഇതെന്താ അത്താഴമൊക്കെ കഴിഞ്ഞപ്പോഴാണോ ചീര തോരൻ വെക്കുന്നത്? അവൻ ചോദിച്ചു. ഇത് നാളത്തേക്കാണ് അരിഞ്ഞു വെച്ചതാണ്. ഞാൻ പോവാ നാളെ. പിന്നെ അമ്മ തന്നെ എല്ലാം ചെയ്യണ്ടേ? എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചിട്ട് പോയാൽ അത്രയും ആശ്വാസമായില്ലേ? വിച്ചു ഒരു കല്യാണം കഴിച്ചിരുന്നെങ്കിൽ കുറച്ച് സമാധാനം കിട്ടിയേനെ അല്ലേ ചേച്ചി? അവൻ ചോദിച്ചു. എന്ത് ചെയ്യാനാ, അവനോടത് പറഞ്ഞ അവന് മനസ്സിലാവില്ലല്ലോ. എനിക്ക് പിന്നെ ഇനി കൂടുതൽ നിർബന്ധിക്കാനും പറ്റില്ല. ആദ്യത്തെ കല്യാണം എൻ്റെ താല്പര്യം കൊണ്ടാ നടന്നേ. നമ്മുടെ ഭാമയെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നിർത്തുന്നതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? അനൂപ് ചോദിച്ചു. അതെന്താ അവിടെ സ്ഥലമില്ലേ? വിന്ദ ചിരിയോട് ചോദിച്ചു. അവിടെ സ്ഥലമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. അവളിവിടെ വന്ന് നിൽക്കുന്നത് ചേച്ചിക്ക് ഇഷ്ടമാണോ? അവൻ ചോദിച്ചു. അവൾ ഇവിടെ വന്ന് നിൽക്കുന്നതുകൊണ്ട് എനിക്കെന്താ കുഴപ്പം? സന്തോഷം മാത്രമല്ലേ ഉള്ളൂ.
ഭാമ ഇവിടെ നിന്നോട്ടെ, അതാവുമ്പോൾ അമ്മയ്ക്കും ഒരു കൂട്ടാവും, എനിക്കും ടെൻഷനില്ല. എങ്കിൽ പിന്നെ വിച്ചുവിനെ കൊണ്ട് നമുക്കൊരു താലി കൂടി കെട്ടിപ്പിച്ച് അവളെ ഇവിടെ നിർത്തിയാലോ? അനൂപ് ചോദിച്ചതും അത്ഭുതത്തോടെ അതിലുപരി അമ്പരപ്പോടെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി ചോദിച്ചു വിന്ദ. അനു, നീ വെറുതെ തമാശ പറയാണോ? തമാശ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണോ ചേച്ചി ഇത്? പിന്നെ നീ കാര്യമായിട്ട് പറഞ്ഞാണോ? കാര്യമായിട്ട് തന്നെ പറഞ്ഞതാണ്. എന്റെ ഭാമയെ നിങ്ങളുടെ വിച്ചുവിന് കൊടുക്കുന്നതിന് എനിക്ക് സമ്മതമാണ്. എന്റെ അച്ഛനെയും അമ്മയും ഞാൻ സമ്മതിപ്പിച്ചോളാം. എന്റെ പെങ്ങളെ ഇവിടേക്ക് കൊണ്ടുവരുന്നതിന് നിങ്ങൾക്ക് സമ്മതമാണോ? അവനത് ചോദിച്ചതും പെട്ടെന്ന് മുറിയിൽ നിന്നും സൗദാമിനിയും ഇറങ്ങി വന്നു. ഹാളിലുള്ള രണ്ടുപേരുടെയും സംസാരം കേട്ടുകൊണ്ടായിരുന്നു സൗദാമിനി അവിടേക്ക് വന്നത്. നീ എന്താടാ ഈ പറഞ്ഞത്? സൗദാമിനി അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കേട്ടില്ലായിരുന്നോ പറഞ്ഞത്? കേട്ടിട്ടല്ലേ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്? ചിരിയോടെ അനൂപ് ചോദിച്ചു. സത്യമാണോ മക്കളെ നീ പറയുന്നത്? ഏറെ സന്തോഷത്തോടെ സൗദാമിനി അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാനെന്തിനാ ഇക്കാര്യത്തിൽ കള്ളം പറയുന്നത്? ഭാമയ്ക്ക് സമ്മതമാ, അച്ഛനും അമ്മയ്ക്കും സമ്മതമാ, നിങ്ങൾക്കും കൂടി സമ്മതമാണെങ്കിൽ. സത്യമാണോ? അത്ഭുതത്തോടെ എഴുന്നേറ്റ് വിന്ദ ചോദിച്ചു. അവൾക്ക് സമ്മതമാണെന്ന് പറഞ്ഞോ? സൗദാമിനി ചോദിച്ചു. അതെ, നിങ്ങളും കൂടി സമ്മതം പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് നൂറ് വട്ടം സമ്മതമല്ലേ? ശരിക്കും ഭാമയെപ്പോലെ ഒരു പെൺകുട്ടിയായിരുന്നു ഇവിടെ വരേണ്ടതെന്ന് ഞാൻ ഇന്നലെ കൂടി അമ്മയോട് പറഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾക്ക് എന്തെങ്കിലും സമ്മതക്കുറവ് കാണുമോ? വിച്ചുവിന്റെ കാര്യമേ ഉള്ളൂ ആകെയുള്ളൊരു സംശയം. വിച്ചുവിന്റെ കാര്യം ഞാൻ ഏറ്റു. നിങ്ങളുടെ മനസ്സൊന്നറിഞ്ഞാൽ മതി. ഞങ്ങൾക്ക് നൂറ് വട്ടം സമ്മതം. സൗദാമിനിയാണ് പറഞ്ഞത്. രണ്ടുപേരുടെയും മുഖം സന്തോഷത്താൽ നിറഞ്ഞു. അവർക്ക് സമ്മതമാണെന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമാക്കാൻ പറ്റുമായിരുന്നു. എങ്കിൽ കല്യാണത്തിനുള്ള ഡേറ്റ് കുറിപ്പിച്ചു. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു. അത് പറഞ്ഞ് അനൂപ് മുകളിലേക്ക് പോയപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ആ വീട്ടിലെ എല്ലാവരുടെയും മനസ്സിലൊരു പുഞ്ചിരി നിറഞ്ഞിരുന്നു. സത്യമായിരിക്കും ഇതൊക്കെ? അതോ അവൻ നമ്മളെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കുമോ? സംശയത്തോടെ മകളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സൗദാമിനി ചോദിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റിക്കാൻ പറയില്ലമ്മേ. എങ്കിലും ഭാമ സമ്മതിച്ചോ എന്നതാണ് സംശയം. ഇന്നലെ കൂടി ഞാൻ ഗുരുവായൂർക്കൊരു നേർച്ച നേർന്നതേയുള്ളൂ, എന്റെ വിച്ചുവിനൊരു കല്യാണം നടക്കാൻ വേണ്ടി. എന്റെ ഗുരുവായൂരപ്പൻ അത് ഇത്ര പെട്ടെന്ന് സാധിച്ചു തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മുടെ വിച്ചുവിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു പെൺകുട്ടി തന്നെയാണ് ഭാമ. ഈ കല്യാണം നടന്നാൽ അത് ഏറ്റവും നല്ല കാര്യമാണ്, സന്തോഷത്തോടെ വിന്ദ പറഞ്ഞു. അനൂപ് അപ്പോഴേക്കും മുകളിലേക്ക് ചെന്നിരുന്നു. റൂം ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ അകത്തേക്ക് കയറിയപ്പോൾ കട്ടിൽ കിടക്കുകയാണ് വിച്ചു. കണ്ണിന് മുകളിൽ കൈയെടുത്ത് വച്ചിട്ടുണ്ട്. അളിയോ, അവൻ വിളിച്ചതും പെട്ടെന്ന് അവനെ ഒന്ന് നോക്കി. രാവിലത്തെ സംഭവത്തിന് ശേഷം ഇപ്പോഴാണ് അവനെ കാണുന്നത്. എന്താടാ ഈ സമയത്ത്? പേടിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിച്ചു ചോദിച്ചു. ഒഫീഷ്യലായിട്ട് ഇനി മുതൽ അളിയ എന്ന് വിളിക്കാൻ എല്ലാവരുടെയും കയ്യിൽ നിന്നും അനുമതി വാങ്ങിയിട്ടാണ് എന്റെ ഈ വരവ്, അനൂപ് പറഞ്ഞതും ഒരമ്പരപ്പ് നിറഞ്ഞിരുന്നു വിഷ്ണുവിൽ. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ സ്റ്റോറി ഡെയിലി ഇടത്തില്ലേ എന്ന് ചോദിക്കുന്നവരോട് ഞാൻ ആയിരത്തി അഞ്ഞൂറ് വേർഡ്സ് ഇരുന്ന് എഴുതിയിട്ടാണ് കേട്ടോ ഈ സ്റ്റോറി നിങ്ങൾക്ക് മുമ്പിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഡെയിലി അത്രയും എഴുതി എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ മുൻപിൽ എത്തിക്കുക എന്ന് പറയുന്നത് ഒട്ടും നടപ്പുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് കേട്ടോ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ഇടുന്നത്.